Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് Kerala ത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് പാർട്ടിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതേപോലെ തന്നെ ഈ ഒരു ടോപ്പിക്ക് ഇത്തിരി കൺഫ്യൂസിങ് ആണ്. നമുക്കറിയാം എല്ലാ എക്സാംസും PSC related ആയിട്ടുള്ള മിക്ക എക്സാംസിലും ഈ ഒരു പോർഷനിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കൺഫ്യൂസിങ് ആണ്. നമുക്ക് ഓപ്ഷനിൽ നിന്നൊക്കെ നമുക്ക് ഇത്തിരിയൊക്കെ തിരിഞ്ഞു പോകുന്ന ഒരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നമുക്ക് കുറച്ച് ട്രിക്സും ഒക്കെ യൂസ് ചെയ്തിട്ട് റിലേറ്റ് ചെയ്തൊക്കെ പഠിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോൻ്റെ ലാസ്റ്റ് വരെ കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ നോക്കാം, ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്. എന്താണ് ഈ പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ളത്? കലാലയങ്ങൾ ലഹരി വിമുക്തം ആക്കുന്നതിനുള്ള പദ്ധതിയാണ് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന് പറയുന്നത്. നമുക്ക് ക്യാമ്പസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ, കലാലയങ്ങളാണത്. ലഹരി വിമുക്തമാക്കാനുള്ള പദ്ധതിയാണ്. നെക്സ്റ്റ് വൺ നോക്കാം, മലയാള തിളക്കം. മലയാള തിളക്കം Kerala ത്തിലെ പ്രൈമറി സ്കൂളുകളിലെ മലയാളം അറിയാത്ത കുട്ടികളെ മലയാളം പഠിപ്പിക്കുന്നതിനുള്ള SSA പദ്ധതി, അതായത് സർവശിക്ഷ അഭിയാൻ പദ്ധതിയാണ് മലയാള തിളക്കം. മലയാളം അറിയാത്ത കുട്ടികൾക്ക് മലയാളം പഠിപ്പിക്കുന്നതിനുള്ളൊരു പദ്ധതിയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കാം, kid glove ആണ്. അപ്പോൾ കുട്ടികളെ സൈബർ ഭീഷണിയിൽ നിന്നും സുരക്ഷിതർ ആക്കുന്നതിന് വേണ്ടി Kerala പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് kid glove. അപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് kid glove എന്ന് പറയുമ്പോൾ ഗ്ലൗ ഇല്ലേ, അതായത് ഗ്ലൗസ്. അപ്പോൾ നമ്മൾ ഗ്ലൗസ് സാധാരണ തന്നെ ഉപയോഗിക്കുന്നത് നമ്മുടെ ഒരു സേഫ്റ്റിക്കൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതേപോലെ തന്നെ കുട്ടികളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഗ്ലൗസ് ഒക്കെ ഇട്ട് കഴിയുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് നേരം കമ്പ്യൂട്ടർ യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ kid glove നമുക്ക് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. നെക്സ്റ്റ് വൺ നോക്കാം, ഫിലമെൻറ്റ് രഹിത Kerala. ഫിലമെൻറ്റ് രഹിത Kerala. അപ്പോൾ ഈ പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ളത് LED ബൾബുകളുടെ ഉപയോഗം കൂട്ടി Kerala ത്തിലെ വൈദ്യുതി മേഖലയെ ആധുനികവൽക്കരിക്കുന്ന പദ്ധതിയാണ് ഫിലമെൻറ്റ് രഹിത Kerala. അപ്പോൾ പേരിൽ നിന്ന് തന്നെ നമുക്ക് ക്ലിയർ ആണ് എന്താ പറഞ്ഞിട്ടുള്ള, ഫിലമെൻറ്റ് ബൾബ് ഇല്ലാത്ത Kerala എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. പകരം നമ്മൾ ഏതാ യൂസ് ചെയ്യുന്നത്? പുതിയതായിട്ടുള്ള LED ബൾബുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അടുത്ത് നോക്കാം, ആരോഗ്യ ജാഗ്രത. എന്താണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്? പകർച്ചവ്യാധി തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് ആരോഗ്യ ജാഗ്രത. പേരിന്ന് ക്ലിയർ ആണല്ലോ. പകർച്ചവ്യാധി തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് ആരോഗ്യ ജാഗ്രത പദ്ധതി. നെക്സ്റ്റ് വൺ നോക്കാം, yes to cricket no to drug. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് Kerala പോലീസും Kerala ക്രിക്കറ്റ് അസോസിയേഷനും ചേർന്ന് നടപ്പിലാക്കുന്ന ലഹരി വിരുദ്ധ പ്രചാരണ പരിപാടിയാണ് yes to cricket no to drug. പേരിൽ തന്നെ ക്ലിയർ ആണല്ലോ, യെസ് ടു ക്രിക്കറ്റ് അല്ലേ, അതേപോലെ തന്നെ no to drug, ഡ്രഗിനോട് നോ പറയുക. അപ്പോൾ ഇതാരാണ് ആരൊക്കെ ചേർന്നാണ് ഈ ഒരു പ്രചാരണ പരിപാടി നടപ്പിലാക്കിയിട്ടുള്ളത്? ആരൊക്കെയാണ്? Kerala പോലീസും Kerala ക്രിക്കറ്റ് അസോസിയേഷനും. No to drug എന്നൊക്കെ പറയണത് പോലീസാന്നുള്ള രീതിയിൽ ആലോചിക്കുക. യെസ് ടു ക്രിക്കറ്റ്, അപ്പോൾ അവിടെ ക്രിക്കറ്റ് അസോസിയേഷനും കേട്ടോ. അപ്പോൾ Kerala പോലീസും Kerala ക്രിക്കറ്റ് അസോസിയേഷനും ചേർന്ന് നടപ്പിലാക്കുന്ന ലഹരി വിരുദ്ധ പ്രചാരണ പരിപാടിയാണ് yes to cricket no to drug. അടുത്ത് നോക്കാം, ദ്യുതിയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി പുതിയ സാങ്കേതിക വിദ്യകൾ നടപ്പിലാക്കി വൈദ്യുതി തടസ്സം മാറ്റാൻ ലക്ഷ്യമിട്ട് KSEB ആരംഭിക്കുന്ന പദ്ധതിയാണ് ദ്യുതി എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അതായത് പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചിട്ട് വൈദ്യുതി തടസ്സം മാറ്റാൻ. അപ്പോൾ ആ പേരിൽ നിന്ന് തന്നെ ക്ലിയർ അല്ലേ, വൈദ്യുതി, ദ്യുതി. അപ്പോൾ വൈദ്യുതി തടസ്സം മാറ്റാൻ KSEB ആരംഭിക്കുന്ന പദ്ധതിയാണ് ദ്യുതി. അടുത്ത് നോക്കാം, ജീവനി സജീവനിയാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് പഴം, പച്ചക്കറികൾ മുതലായവ ഓൺലൈനിലൂടെ ലഭ്യമാക്കുന്നതിനായുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ജീവനി സജീവനി പദ്ധതി. അപ്പോൾ ജസ്റ്റ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സജീവമായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ, ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ നമുക്ക് സജീവമായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ഏതൊക്കെയാണ്? പഴം, പച്ചക്കറികൾ, അങ്ങനെയൊക്കെ ജസ്റ്റ് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം, അതിജീവനമാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് ജീവൻ രക്ഷാ മരുന്നുകൾ ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് അതിജീവനം. നമുക്ക് പേരിൽ നിന്ന് തന്നെ ക്ലിയർ ആണ്, ജീവനം അല്ലേ, അതായത് ജീവൻ രക്ഷാ മരുന്നുകളാണ് കേട്ടോ. ജീവൻ രക്ഷാ മരുന്നുകൾ ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് അതിജീവനം. അതേപോലെ തന്നെ അതിജീവനം പദ്ധതി ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. അടുത്ത് നോക്കാം, പ്രശാന്തിയാണ്. ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് കഴിയുന്ന മുതിർന്ന പൗരന്മാരെ സഹായിക്കുന്നതിന് Kerala പോലീസിൻ്റെ പദ്ധതിയാണ് Prasanthi. അപ്പോൾ ഇതിലത്തെ കീവേഡ്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. പ്രശാന്തിയുടെ പാ, അവിടെ ഒരു പാ വരുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ പൗരന്മാർ, അവിടെയും പായുണ്ട്, പോലീസും പായുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ. അപ്പോൾ പോലീസിൻ്റെ സഹായത്തോടു കൂടി പൗരന്മാർക്ക്, ഏത് പൗരന്മാർക്കാണ്? മുതിർന്ന പൗരന്മാർക്ക് സഹായിക്കുന്ന പദ്ധതിയാണ്, അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാരെ സഹായിക്കുന്ന പദ്ധതിയാണ് Prasanthi. അടുത്ത് നോക്കാം, ക്ഷീരഗ്രാമം. ഇതിൽ പറഞ്ഞിട്ടുള്ളത് Kerala ത്തെ പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തം ആക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ക്ഷീരഗ്രാമം. എന്താണ് ക്ഷീരം അല്ലെ, പാല്. അപ്പം Kerala ത്തെ പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ക്ഷീരഗ്രാമം. അടുത്ത പദ്ധതി നോക്കാം, മിഠായിയാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഠായി. അപ്പോൾ മിഠായി എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് പ്രമേഹ രോഗം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് കേട്ടോ. അടുത്തത് നോക്കാം, അപ്നാഘർ. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി Kerala ത്തിൽ ആരംഭിക്കുന്ന പാർപ്പിട സമുച്ചയ പദ്ധതിയാണ് അപ്നാഘർ. പേര് തന്നെ ക്ലിയർ ആണല്ലോ, ഹിന്ദിയല്ലേ, അപ്നാ ഘർ എന്ന് പറഞ്ഞ വീട്.
അടുത്തത് നോക്കാം, ശുചിത്വ സാഗരം. ഇതിൽ പറഞ്ഞിട്ടുള്ളത് പേരിന്ന് ക്ലിയർ ആണല്ലോ, ശുചിത്വ സാഗരം, അതായത് കടലെല്ലാം നീറ്റാവണം എന്നുള്ള രീതിയിൽ. അപ്പോൾ കടലിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശുചിത്വ സാഗരം. അടുത്ത് നോക്കാം, ഓപ്പറേഷൻ പി ഹണ്ട് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഫോം ശരിക്കും ഓപ്പറേഷൻ പോൺ ഹണ്ട് ആണ് കേട്ടോ. അതായത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ അശ്ലീല വീഡിയോ പ്രചരിക്കുന്നതിന് തടയുന്നതിന് വേണ്ടിയുള്ള കേരള പോലീസ് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്. അടുത്ത് നോക്കാം, പുണ്യം പൂങ്കാവനം. അപ്പോൾ പുണ്യം എന്ന് പറയുമ്പോൾ ശബരിമലയിലെ ശുചീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതിയാണ് പുണ്യം പൂങ്കാവനം. ഓക്കെ, ക്ലിയർ ആണല്ലോ? പുണ്യവും ശബരിമലയായിട്ട് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം, കമ്മ്യൂണിറ്റി കിച്ചൺ ആണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് കോവിഡ് വ്യാപന സമയത്ത് ജനങ്ങൾക്ക് ഭക്ഷണം ലഭ്യമാകാൻ കേരള സർക്കാർ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് കമ്മ്യൂണിറ്റി കിച്ചൺ. അപ്പോൾ കുറേ പദ്ധതികളൊക്കെ കോവിഡായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു പദ്ധതിയാണിത്, കമ്മ്യൂണിറ്റി കിച്ചൺ. കോവിഡ് വ്യാപന സമയത്ത് ജനങ്ങൾക്ക് ഭക്ഷണം ലഭ്യമാക്കാൻ വേണ്ടി കേരള സർക്കാർ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് കമ്മ്യൂണിറ്റി കിച്ചൺ. അടുത്ത് നോക്കാം, ഭവന സമുന്നതിയാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ ഭവന പുനരുദ്ധാരണ പദ്ധതിയാണ് ഭവന സമുന്നതി പദ്ധതി. അപ്പോൾ പേരിൽ തന്നെ ക്ലിയർ ആണല്ലോ, സമുന്നതി അതായത് ഉന്നത സമുദായത്തിലുള്ള പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അടുത്ത് നോക്കാം, വനിക. ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ആദിവാസി മേഖലയിലെ വനകാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനായി വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് വനിക എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അപ്പോൾ പേര് നോക്കിക്കോളൂ, വനിക, വനം അല്ലേ, വനികേനകത്ത് വനമല്ലേ. അപ്പോൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്, വന കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനായി വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് വനിക. ലോക്ക്ഡൗൺ സാഹചര്യത്തിലാണ് കേട്ടോ. അടുത്ത് നോക്കാം, കരുതലാണ്. അപ്പോൾ ഈ പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ളത് ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ വീടുകളിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിക്കാത്തവർക്ക് അവശ്യ സാധനങ്ങൾ, അതായത് ഔഷധങ്ങൾ പോലെയുള്ള അവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് കരുതൽ എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അതേപോലെ തന്നെ പത്തനംതിട്ട നഗരസഭയിൽ ആരംഭിച്ച പദ്ധതിയാണ് കരുതൽ. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഔഷധങ്ങൾ അല്ലെങ്കിൽ മരുന്നുകളൊക്കെ നമ്മളൊന്ന് കരുതിയിരിക്കണം ഈ ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ അല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് കരുതിയിരിക്കണം എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ 10 എണ്ണമെങ്കിലും നമ്മൾ വാങ്ങിച്ച് വെക്കണം. അത് പത്തനംതിട്ട നഗരസഭയിൽ ആരംഭിച്ച പദ്ധതി, അങ്ങനെയായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം, കവചമാണ്. ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ദുർബല വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വീടിനകത്തും പുറത്തും സുരക്ഷിതമായ ജീവിതം ഉറപ്പാക്കുന്നതിനുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയാണ് കവചം പദ്ധതി. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കുട്ടികൾക്കൊക്കെയല്ലേ മെയിനായിട്ട് ഈ കവചം വേണ്ടത്, അതായത് ഒരു ഷീൽഡൊക്കെ വേണ്ടത്, ഒരു പ്രൊട്ടക്ഷനൊക്കെ വേണ്ടത് കുട്ടികൾക്കല്ലേ മെയിനായിട്ട്. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ എന്താ പറഞ്ഞിട്ടുള്ളത്, കുട്ടികൾക്ക് വീടിനകത്തും പുറത്തും സുരക്ഷിതമായ ജീവിതം ഉറപ്പാക്കുന്നതിനുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയാണ് കവചം പദ്ധതി.
അടുത്ത് നോക്കാം സഹിതമാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് വിദ്യാർത്ഥികളുടെ അക്കാഡമിക് മികവിനോടൊപ്പം സാമൂഹിക മികവ് വളർത്താനും മാനസിക പിരിമുറുക്കം ലഘൂകരിക്കുന്നതിനുമായിട്ടുള്ള Kerala വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സഹിതം. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. പഠിപ്പ് മാത്രം പോരാ, സാമൂഹിക മികവും കൂടി വേണം എന്നൊക്കെ നമ്മൾ പറയില്ലേ. അതായത് പഠിപ്പ് മാത്രം പോരാ, സാമൂഹിക മികവും സഹിതം വേണം എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പോൾ ആ സഹിതം അവിടെ കണക്ട് ആയല്ലോ. അപ്പോൾ വിദ്യാർത്ഥികളുടെ അക്കാഡമിക് മികവിനോടൊപ്പം സാമൂഹിക മികവ് വളർത്താനും മാനസിക പിരിമുറുക്കം ലഘൂകരിക്കുന്നതിനുമായിട്ടുള്ള Kerala വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സഹിതം. അടുത്തത് നോക്കാം സ്വാസ്ഥ്യം. ഇതിൽ പറഞ്ഞിട്ടുള്ളത് അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്വാസ്ഥ്യത്തിൻ്റെ അർത്ഥം എന്താണ്? നമുക്കറിയാം, ക്യൂർ ചെയ്യുക അല്ലെങ്കിൽ ഹീൽ ചെയ്യുക, ആ ഒരു മീനിങ് അല്ലേ വരുന്നത്. അപ്പോൾ ഇവിടെ അർബുദത്തെ നേരത്തെ കണ്ടുപിടിച്ചിട്ട് അത് തടയാനും അതേപോലെ തന്നെ അതിൻ്റെ ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അതേപോലെ തന്നെ സുഹൃതം എന്താണ്? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സ സൗജന്യമാക്കുന്ന പദ്ധതിയാണ് സുഹൃതം. അപ്പോൾ സ്വാസ്ഥ്യവും സുഹൃതവും തിരിഞ്ഞു പോകരുത്. സ്വാസ്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ചിട്ട് അത് തടയാനും അതുപോലെ തന്നെ ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം. സുഹൃതം എന്താണ്? ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സ സൗജന്യമാക്കുന്ന പദ്ധതി കേട്ടോ. അപ്പോൾ സൗജന്യമാക്കി കൊടുക്കുമ്പോഴായിരിക്കും ഒരു സുഹൃതമൊക്കെ കിട്ടുന്ന ആ ഒരു രീതിയിലൊന്ന് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം ന്യൂ ബോൺ സ്ക്രീനിങ് ആണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് നവജാത ശിശുക്കളിലെ ജനിതക രോഗങ്ങൾ കണ്ടെത്താനുള്ള പദ്ധതിയാണ്. പേരിന്ന് ക്ലിയർ ആണല്ലോ, ന്യൂ ബോൺ സ്ക്രീനിങ്. അടുത്ത് നോക്കാം സ്മൈലാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായി Kerala പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്മൈൽ എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അപ്പോൾ ഇന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ചാൽ മതി. അതായത് റോഡിലൊക്കെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കാണ്ട്, അതായത് സ്മൈൽ ചെയ്ത് നിൽക്കാണ്ട് വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. ആ ഒരു രീതിയിൽ കണക്ട് ചെയ്യാം. അപ്പോൾ റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായി Kerala പോലീസ് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് സ്മൈൽ. അടുത്ത് നോക്കാം നിർഭയയാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് നിർഭയ. അപ്പം നമുക്കെല്ലാവർക്കും അറിയായിരിക്കും, നിർഭയ കേസൊക്കെ അറിയില്ലേ? അതിൽ സ്ത്രീകൾക്കൊക്കെ എതിരെയുള്ള കേസുകളല്ല, അതിക്രമങ്ങളൊക്കെ അല്ലേ അതിനകത്ത് നടന്നിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ നമുക്ക് കണക്ട് ചെയ്യാം, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് നിർഭയ. അടുത്ത് നോക്കാം തൂവൽ സ്പർശമാണ്. ഇതിലെന്താ പറഞ്ഞിട്ടുള്ളത്? സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടയാനും അതിന് ഇരയായവരെ സംരക്ഷിക്കുന്നതിനുമുള്ള പദ്ധതിയാണ് തൂവൽ സ്പർശം.
അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടയാനും അതിന് ഇരയായവരെ സംരക്ഷിക്കുന്നതിനുമുള്ള പദ്ധതിയാണ് തൂവൽ സ്പർശം. സംരക്ഷിക്കുക, അത് ഓർക്കുക കേട്ടോ. അതേസമയം നിർഭയ എന്തായിരുന്നു? സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് നിർഭയ. അവിടെ തടയാണ് ചെയ്തേക്കുന്നത്. ഇവിടെ തൂവൽ സ്പർശത്തിൽ പറഞ്ഞിട്ടുള്ളത് അവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, തൂവൽ സ്പർശം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. ഇപ്പോൾ കോഴികളുടെയൊക്കെ കേസിൽ കോഴികളൊക്കെ ഈ കുഞ്ഞു കോഴികളൊക്കെ അതിൻ്റെ തൂവലിൻ്റെ കീഴിൽ സംരക്ഷിക്കാറില്ലേ? അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് ഇവിടെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. തൂവൽ സ്പർശം എന്ന് പറയുമ്പോൾ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ഇരയായവരെയൊക്കെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതിയാണ് തൂവൽ സ്പർശം. അടുത്ത് നോക്കാം, കരുത്താണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ പരിശീലനം നൽകുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കരുത്ത്. അപ്പോൾ പേര് തന്നെ ക്ലിയർ അല്ലേ? കരുത്താണ്. അത് പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളരി, കരാട്ടെ, കുംഫു ഈ ഇതുപോലത്തെയുള്ള കലകളിലൊക്കെ ഒരു കരുത്ത് കൊടുക്കുകയാണ്. അടുത്ത് നോക്കാം, നൈപുണ്യ പദ്ധതിയാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി കോളേജ് തലത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊപ്പം ഏതെങ്കിലും പ്രത്യേക തൊഴിൽ മേഖലയിൽ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് നൈപുണ്യ പദ്ധതി.
അപ്പോൾ നമുക്കറിയാം, നൈപുണ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്കില്ലെന്നല്ലേ മീനിങ്. അതായത് ഹയർ സെക്കൻഡറി കോളേജ് തലത്തിലെ വിദ്യാർത്ഥികൾക്കൊക്കെ പഠനത്തിൻ്റെ ഒപ്പം തന്നെ ഒരു തൊഴിൽ മേഖലയിൽ പരിശീലനം നൽകുന്ന ഒരു പദ്ധതിയാണ് നൈപുണ്യ പദ്ധതി.
അടുത്ത് നോക്കാം, ബാലനിധിയാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് സമൂഹത്തിലെ ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള കുട്ടികളുടെ സംരക്ഷണത്തിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ബാലനിധി. ഇപ്പം എന്താ പറഞ്ഞിട്ടുള്ളത്? സമൂഹത്തിലെ ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള കുട്ടികൾ കേട്ടോ. അപ്പോൾ അവരെ നമ്മൾ സംരക്ഷിക്കണം, ആ ഒരു രീതിയിലല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിധി, ബാലനിധി, കുട്ടികളെ നമ്മൾ നിധിയായിട്ട് കാണണം, അവർക്ക് ഒരു സ്പെഷ്യൽ ശ്രദ്ധയും പരിചരണമൊക്കെ കൊടുക്കണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബാലനിധിയുടെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത് KS ചിത്രയാണ്. അപ്പോൾ നമുക്കറിയാം KS ചിത്രയ്ക്ക് കുട്ടികളോടൊരു പ്രത്യേക ഒരു ഇഷ്ടമൊക്കെ കണ്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ബ്രാൻഡ് അംബാസഡർ KS ചിത്ര. അടുത്ത് നോക്കാം, ഫുഡ് ഓൺ വീൽസ്. വൃത്തിയുള്ളതും രുചികരവും ആരോഗ്യകരവുമായിട്ടുള്ള ഭക്ഷണം ലഭ്യമാക്കുന്നതിനായി Kerala ഗവൺമെൻറ് അടുത്തിടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഫുഡ് ഓൺ വീൽസ്. പേര് തന്നെ ക്ലിയർ ആണല്ലോ. അടുത്ത് നോക്കാം, സോഫ്റ്റ്, അതായത് save our fellow traveller. Road അപകടങ്ങളിൽപ്പെട്ടവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകി അവരെ സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോട് ആരംഭിച്ച Kerala പോലീസിൻ്റെ പദ്ധതിയാണ് സോഫ്റ്റ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഫോം പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം അത് കണക്ട് ചെയ്യാൻ പറ്റും. അടുത്ത് നോക്കാം, ജയിൽ ജ്യോതിയാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് നിരക്ഷരർ ഇല്ലാത്ത ജയിലാക്കാനുള്ള പദ്ധതിയാണ് ജയിൽ ജ്യോതി. അതായത് ജയിലിലൊരു ജ്യോതി വരട്ടെ, അതായത് നിരീക്ഷരമൊന്നും ഇല്ലാണ്ടാവട്ടെ എന്നുള്ള രീതിയിൽ.
അടുത്ത് നോക്കാം എൻറെ മരം. ഇതിൽ പറഞ്ഞിട്ടുള്ളത് കുട്ടികളിൽ പ്രകൃതി സ്നേഹം വളർത്തുന്നതിനായി വിദ്യാഭ്യാസ വനം വകുപ്പുകൾ സംയുക്തമായി ആരംഭിച്ച വനവൽക്കരണ പദ്ധതിയാണ് എൻറെ മരം. അതേസമയം നമ്മുടെ മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kerala ത്തിലെ കലാലയങ്ങൾ ഹരിതാഭം ആക്കുന്നതിനായി വിദ്യാഭ്യാസ വനവകുപ്പുകൾ സംയുക്തമായി ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് നമ്മുടെ മരം. അപ്പോൾ നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം. രണ്ടിലും എന്താ പറഞ്ഞിട്ടുള്ളത്? രണ്ടിലും വിദ്യാഭ്യാസ വനവകുപ്പുകൾ സംയുക്തമായി ആരംഭിച്ചിട്ടുള്ള പദ്ധതി തന്നെയാണ് രണ്ടും കേട്ടോ. എന്റെ മരവും അതേപോലെ തന്നെ നമ്മുടെ മരവും. എന്റെ മരത്തിൽ പറഞ്ഞിട്ടുള്ളത് കുട്ടികളിൽ പ്രകൃതി സ്നേഹം വളർത്തുന്നതിനായിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ മരത്തിൽ പറഞ്ഞിട്ടുള്ളത് കലാലയങ്ങളിലാണ് കേട്ടോ. അപ്പോൾ എന്റെ മരം എന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികൾ എല്ലാം എന്റെ എന്റെ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ എന്റെ മരം കുട്ടികളിൽ പ്രകൃതി സ്നേഹം വളർത്തുന്നതിനായിട്ടുള്ള പദ്ധതിയാണ്. അതേസമയം നമ്മുടെ മരം എന്ന് പറയണത് കോളേജ് അല്ലെങ്കിൽ കലാലയങ്ങളിലെ വിദ്യാർത്ഥികളൊക്കെ ഒരു ഗ്യാങ് ആയിട്ട് നമ്മുടെ എന്നൊക്കെയല്ലേ പറയുക. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം ആരോഗ്യ കിരണമാണ്. അതിൽ പറഞ്ഞിട്ടുള്ളത് 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ആരോഗ്യകിരണം. ആരോഗ്യം അല്ലേ. അപ്പോൾ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ആരോഗ്യകിരണം. അതേസമയം ആശ്വാസകിരണം എന്താണ്? ശയ്യാവലംബരായ രോഗികളെ പരിചരിക്കുന്നവർക്ക് കേരള സർക്കാർ ആരംഭിച്ചുള്ള ധനസഹായ പദ്ധതിയാണ് ആശ്വാസകിരണം. അപ്പോൾ അവർക്കൊരു ആശ്വാസമായി എന്നുള്ള രീതിയിൽ അല്ലേ, ശയ്യാവലംബരായ രോഗികളെ പരിചരിക്കുന്നവർക്ക് കേരള സർക്കാർ ആരംഭിച്ച ധനസഹായ പദ്ധതിയാണ് ആശ്വാസ കിരണം. രണ്ടും തിരിഞ്ഞു പോകരുത് കേട്ടോ. ഒരെണ്ണം ആശ്വാസ കിരണം, അപ്പോൾ ഒരു ധനസഹായം കിട്ടുമ്പോൾ ഒരു ആശ്വാസമാവും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. മറ്റത് ആരോഗ്യകിരണം. അടുത്ത് നോക്കാം കിസാൻ അഭിമാനാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് 60 വയസ്സ് കഴിഞ്ഞ കർഷകർക്ക് വേണ്ടി കൃഷി വകുപ്പ് ആരംഭിച്ച പെൻഷൻ പദ്ധതി ആണ് എന്ത്? കിസാൻ അഭിമാൻ എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി കേട്ടോ. അതേപോലെ തന്നെ കർഷകർക്ക് പ്രതിമാസം ലഭിക്കുന്ന പെൻഷൻ തുക 300 ആയിരിക്കും. കർഷകർക്ക് വേണ്ടി പെൻഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം Kerala തന്നെയാണ്. അടുത്ത് നോക്കാം be safe ആണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് വ്യാജ ഫോൺ വിളി വഴി ഓൺലൈൻ തട്ടിപ്പ് തടയാൻ സംസ്ഥാന പോലീസിൻ്റെ നേതൃത്വത്തിലുള്ള പ്ലാറ്റ്ഫോമാണ് be safe കേട്ടോ. അപ്പോൾ പേരിൽ നിന്ന് തന്നെ ഉണ്ട് എന്താണ് be safe. അടുത്ത് നോക്കാം കാതോരമാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് നവജാത ശിശുവിനെ ശ്രവണ വികാസം പരിശോധിച്ച് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കാതോരം. കാത് അല്ലേ, ആർക്ക് വേണ്ടിയിട്ടാണ്? നവജാത ശിശുവിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത് നോക്കാം അശ്വമേധമാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് ഭാഗമായി ആരോഗ്യ വകുപ്പ് നടത്തുന്ന പദ്ധതിയാണ് അശ്വമേധം കേട്ടോ. അശ്വം എന്ന് പറഞ്ഞാൽ കുതിര. അപ്പോൾ നമുക്ക് ജസ്റ്റ് കണക്ട് ചെയ്യാം. അതായത് ഈ കുഷ്ഠരോഗമൊക്കെ വന്നിട്ടുള്ള ആൾക്കാർക്ക് സാധാരണ ഒരു ചെറിയ അംഗവൈകല്യമൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ മാറിയിട്ട് അവരൊരു അശ്വത്തെ പോലെ അല്ലെങ്കിൽ കുതിരയെ പോലെയൊക്കെ പായുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കീമാണെന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അശ്വമേധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് ഭാഗമായി ആരോഗ്യ വകുപ്പ് നടത്തുന്ന പദ്ധതിയാണ്.
അടുത്തത് നോക്കാം, ലീപ്പാണ്. ലീപ്പിൻ്റെ ഫുൾ ഫോം പഠിച്ചു വയ്ക്കുക. Life style education and awareness programme. Life style കേട്ടോ, life style education and awareness programme. ഇനി എന്താണെന്നുള്ളത് നോക്കാം. ജീവിതശൈലി രോഗനിയന്ത്രണത്തിനായി സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പാക്കുന്ന ബോധവൽക്കരണ പദ്ധതിയാണ് ലീപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ജീവിതശൈലി കാരണം രോഗനിയന്ത്രണത്തിനായി സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പാക്കുന്ന ബോധവൽക്കരണ പദ്ധതിയാണ് ലീപ്പ്. അടുത്ത് നോക്കാം വർഷം. വർഷം എന്ന് കേട്ട് കഴിയുമ്പോൾ തന്നെ അറിയാൻ പറ്റും എന്താണ്? റെയിൻ ഹാർവെസ്റ്റിംഗ് പ്രോജക്റ്റ് അല്ലെങ്കിൽ മഴവെള്ള സംഭരണ പദ്ധതിയാണ്. വർഷം മഴ അല്ലേ, അപ്പം മഴവെള്ള സംഭരണ പദ്ധതിയാണ് വർഷം. അടുത്തത് നമുക്ക് കുറച്ച് ബ്രാൻഡ് അംബാസഡേഴ്സിനെയും കൂടി പരിചയപ്പെടാം. ഏതൊക്കെയാണ്? She taxi എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ളത് മഞ്ജു വാര്യറാണ്. അതേപോലെ തന്നെ കുടുംബശ്രീ ജൈവ കൃഷി എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ മഞ്ജു വാര്യറാണ്. അപ്പോൾ നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കറിയാം ഈ ജൈവ കൃഷിയായിട്ടൊക്കെ മഞ്ജു വാര്യരുടെ ഒരു സിനിമയുണ്ടല്ലോ, how old are you എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ കുടുംബശ്രീ ജൈവ കൃഷിയും മഞ്ജു വാര്യർ തന്നെയാണ്. ബാലനിധി നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു, ആരാണ്? KS ചിത്രയാണ്. മൃതസഞ്ജീവനി മോഹൻലാലാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ളത് മമ്മൂട്ടിയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മാക്സിമം പദ്ധതികളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഏതെങ്കിലും പോയിൻറ്റ്സ് മിസ്സായിട്ടുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഫ്രണ്ട് സർക്കിളിൽ ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Till then bye.